കെട്ടുകഥ, കസേരകളി, കഥകളി.
ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുകയാണ് SDPI. അയ്യോ ഞങ്ങളെ പിന്തുണയ്ക്കരുത് എന്ന് പറഞ്ഞ് ഓടടാ ഓട്ടത്തിലാണ് UDF നേതാക്കൾ. നിങ്ങൾ വേണമെങ്കിൽ വോട്ട് ചെയ്തോളൂ, പക്ഷേ ദൈവത്തെ ഓർത്ത് പിന്തുണയ്ക്കരുതെന്ന് വാർത്താ സമ്മേളനം നടത്തി ആവശ്യപ്പെടേണ്ട അവസ്ഥയിലാണ് my dear Satheesan, Sudhakaran ആദിയ നേതാക്കൾ.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്, ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശുന്ന് വിളിക്കുമല്ലോ.
ശൂശുന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
എല്ലാ വോട്ടിനും ഒരേ വിലയല്ലേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഇല്ല, നിങ്ങളുടെ വോട്ട് വേണ്ടെന്ന് പറയും. അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ സംഘടന ആലോചിക്കും.
എന്ത് ജോലിയും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
കോരിക്കോ.
ഞങ്ങൾ ഇലക്ഷന് ആര് വോട്ട് ചെയ്താലും ഞങ്ങൾ വോട്ട് വാങ്ങും. ഏത് സ്ഥാനാർത്ഥിയും വോട്ട് വാങ്ങും. ഞങ്ങളും തമ്മിൽ സഖ്യം നടന്നിട്ടില്ല, ചർച്ച പോലും നടന്നിട്ടില്ല.
ഇവിടെ കിട്ടുന്ന 4, 3, 7 വോട്ടിന് വേണ്ടി പിന്തുണ വാങ്ങിച്ചാൽ ദേശീയ തലത്തിൽ വലിയ തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസുകാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നല്ല മതേതര പാർട്ടിയാണെന്നും ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസ് വേണമെന്നുമൊക്കെ SDPIക്കാർ പറഞ്ഞിട്ടും നോ thanks എന്ന് പറയുകയാണ് കോൺഗ്രസുകാർ.
പിന്നെ അവർ പറഞ്ഞു കോൺഗ്രസ് മതേതര കക്ഷിയാണ്, ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, കോൺഗ്രസ് ഇല്ലെങ്കിൽ മതേതര ശക്തികൾ പരാജയപ്പെടും. അപ്പോൾ കോൺഗ്രസ് മതേതര ശക്തി അല്ലാന്ന് ഞങ്ങൾ പറയണം.
അളിയെ പോരുന്നോ? ഒന്ന് കൂടിയേച്ചേടാ. പടച്ചോടാണ് ഇഷ്ടം കൊണ്ട് വിളിക്കാണ്, നമ്മളൊക്കെ ഒന്നല്ലേ. അളിയോ പോരുന്നോ?
സ്നേഹത്തോടെ വിളിക്കുമ്പം എങ്ങനെയാ വരണില്ല എന്ന് പറയാ?
ഫാസിസ്റ്റ് ശക്തികളെ നേരിടാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ ദേശീയ തലത്തിൽ. അല്ലാതെ കേരളത്തിൽ 15ഉം തമിഴ്നാട്ടിൽ 2ഉം രാജസ്ഥാനിൽ ഒരു സീറ്റിലും മത്സരിക്കുന്ന CPM-ന് പറ്റുമോ? പറ്റില്ല. അതാണ്
പാർട്ടി തലത്തിൽ ചർച്ച നടന്നിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ ആർക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം, കാരണം അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ്, ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അംഗീകാരവുമാണ്.
മോനെ മുട്ടായി തരാ, വാ വാ, നിന്നോടൊരു കാര്യം പറയാനല്ലോ.
SDPI ഈ ഓഫർ വച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇക്കാര്യത്തിലുള്ള തീരുമാനം പാർട്ടി കൈക്കൊണ്ടത് തന്നെ. ആർക്കു വേണമെങ്കിലും വോട്ട് ചെയ്യാം, പക്ഷേ ആരും കയറി പിന്തുണച്ച് കളയരുത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം കോൺഗ്രസ് CPM-നെ പോലെ 10ഓ 14ഓ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന പാർട്ടിയല്ല, ദേശീയ തലത്തിൽ വലിയൊരു ഭാവിയുള്ള പാർട്ടിയാണ് ഭാവി പ്രധാനമന്ത്രി രാഹുൽ നയിക്കുന്ന പാർട്ടി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു ഡീലുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ആ പിന്തുണ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആലോചിച്ചു പറയും എന്ന് ബഹുമാനപ്പെട്ട KPCC president പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ?
ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. അതെന്താണ്? അപ്പൊ മുഖ്യമന്ത്രിയുടെ വാദത്തിൽ ഒരർത്ഥമില്ലെന്നല്ലേ? ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ സെറ്റിൽ ചെയ്തിട്ടാണ് അവര് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെങ്കിൽ അപ്പം തന്നെ സന്തോഷം, നന്ദിയുണ്ടെന്നല്ലേ ഞങ്ങൾ പറയേണ്ടത്.
കണ്ണപ്പ, ദാസ, അടിച്ച് പുറത്താക്കണവന്മാരെ.
എടാ മന്ദന്മാരെ, കണ്ണപ്പനും ദാസപ്പനും ഞങ്ങളുടെ ആൾക്കാരാ.
എന്ത് വൃത്തികേടാണോ താനീ പറയുന്നത്? ഞങ്ങൾ എപ്പോഴാണ് തന്റെ ആളുകളായത്?
കണ്ണിറുക്കി കാണിക്കാൻ ഞങ്ങൾ എന്താടാ പെണ്ണുങ്ങളാണോ?
അയ്യേ, ചളമാക്കും.
ഇന്നലെ ഞങ്ങൾ വയനാട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞാനും കൂടി ആലോചിച്ച് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി കൂടി കൺസൾട്ട് ചെയ്ത ശേഷമാണ്, ശ്രീ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുണ്ടായിരുന്നു, അവരോടെല്ലാം ആലോചിച്ച ശേഷമാണ് SDPIയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട.
അപ്പോ നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
വിസിൽ പഠിച്ചിട്ടില്ലല്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സ്ഥാനാർത്ഥി നേരിട്ടെത്തണമെന്ന ഒറ്റ കാരണത്താൽ രാഹുൽ വീണ്ടും വയനാട്ടിലെത്തി. വരുന്നത് രാഹുലല്ലേ, പിന്നെ സമയം തെരഞ്ഞെടുപ്പുമായിരിക്കുന്നു. ഗംഭീര റാലിയും പരിപാടികളുമൊക്കെയായി UDFുകാർ പരിപാടി ഉഷാറാക്കി. അപ്പോഴാണ് വേറൊരു പ്രശ്നം. റോഡ് ഷോക്കിടെ കോൺഗ്രസ് പതാക കണ്ടില്ല എന്നാണ് പരാതി. എന്നാൽ ചില ടീംസ് കണ്ടെത്തിയിരിക്കുന്നത് പാർട്ടി പതാക മാത്രമല്ല ലീഗിൻ്റെ അടക്കം പതാക ഉണ്ടായില്ല എന്നതാണ്. ഇതിലാണ് മുഖ്യമന്ത്രിക്കൊക്കെ വലിയ വിഷമം. ഇവർക്ക് ഇതെന്തിൻ്റെ കേടാ അല്ലേ?
കോൺഗ്രസിൻ്റെ ഉയർന്ന നേതാവ് വയനാട്ടിൽ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി റോഡ് ഷോയും നടത്തി. സ്വാഭാവികമായും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്.
കൊടി വേണമെങ്കിൽ ആഫീസിൽ പോണം.
മണ്ണാൻ കെട്ട തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് നടന്നാലെന്താ? ഓക്കെ, പെട്ടെന്നൊരു കൊടി കൊണ്ടുവാ.
എന്നാ വാ.
സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലുമുണ്ടാകും.
കോൺഗ്രസ് പതാക ഇല്ലാത്തതിനേക്കാൾ ഗോവിന്ദനെയും പിണറായി സഖാവിനെയുമൊക്കെ വേദനിപ്പിച്ചത് അമേഠിയിൽ നിന്ന് പച്ചപ്പ് തേടിയെത്തിയ രാഹുലിൻ്റെ പ്രചാരണ പരിപാടിയിൽ പച്ചക്കൊടി കണ്ടില്ല എന്നതാണ്. ഇവിടെ ഇപ്പോൾ പച്ചക്കൊടി ഇല്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ഉത്തരേന്ത്യയിൽ പച്ചപ്പ് കണ്ടാൽ ഉള്ള പച്ചപ്പ് കൂടി പോകുമെന്ന് കോൺഗ്രസ്സുകാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ ലീഗിൻ്റെ പതാക ഒഴിവാക്കിയത്. ഞങ്ങളുടെ കൂടെ വന്നാൽ പച്ച പതാക മാത്രമല്ല പച്ച ചെങ്കൊടി സിന്ദാബ എന്ന് മുദ്രാവാക്യം വരെ വിളിച്ചതിനെ സഹാക്കളെന്ന് CPMുകാർ പറയാതെ പറയുന്നത് പോലെ തോന്നി.
കൊടി വന്നാൽ ഏറ്റവും വലിയ കൊടിയായിരിക്കും ലീഗിന്റെ കൊടി. ലീഗിന്റെ കൊടി കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം കണ്ടാൽ ഉത്തരേന്ത്യയിൽ എന്തായിരിക്കും ചിത്രം?
അപ്പൊ എന്നെ MP വന്നാൽ ഞങ്ങളുടെ കൊടി പിടിക്കട്ടെ ഇനി. അത് ഞാൻ പറഞ്ഞു, അവരുടെ നേരത്തെ പഴയ നേതാക്കന്മാരൊക്കെ ഞങ്ങളുടെ കൊടി പിടിച്ചതാണ്. അതുകൊണ്ടായിരിക്കും അവർ ഞങ്ങളുടെ കൊടിയെപ്പറ്റി വലിയ താല്പര്യം.
മാനേജ്മെന്റ് നീതി പാലിക്കുക.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
ഇത് ഒരുതരം ഭീരുത്വമല്ലേ? മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം, പതാക പാടില്ല എന്ന നിലപാട് എന്തുകൊണ്ടാണ് എടുക്കുന്നത്?
അതുകൊണ്ട് തീരുമാനിച്ചു, ലീഗേ നിന്റെ കൊടി വേണ്ട. അപ്പൊ ലീഗ് പറഞ്ഞു നിന്റെ കൊടിയോ? അപ്പൊ അവർ പറഞ്ഞു എന്റെ കൊടിയും വേണ്ട. അപ്പൊ ലീഗുമില്ല, കോൺഗ്രസുമില്ല, കൊടിയും ഇല്ല, കേവലം വെറും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. മുസ്ലിം ലീഗിന്റെ പതാകയിൽ മുസ്ലിം ലീഗുകാർക്കും UDFകാർക്കും അഭിമാനമുണ്ട്. ഞങ്ങൾ ഏത് തെരഞ്ഞെടുപ്പ് ഏത് രീതി അവലംബിക്കണമെന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ പുതിയ തെരഞ്ഞെടുപ്പിന്റെ മാർഗം എന്ന നിലയിലാണ് ഞങ്ങൾ ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച പ്ലക്കാർഡുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്.
ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്ന് ഒളിച്ചോടാൻ സ്വന്തം കൊടിക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ടാണ് താണുപോയത്? സ്വന്തം പതാക ഉയർത്താതെ വർഗീയവാദികളെ ഭയന്ന് പിന്മാറും വിധം കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണേണ്ടത്.
മുഖ്യമന്ത്രിയുടെ ഒറ്റ പരിപാടിയുള്ളൂ, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക. അദ്ദേഹത്തിന് ഒറ്റ അജണ്ട, രാഹുൽ ഗാന്ധി സ്വാഗതം. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിലായല്ലോ? ഞങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മുഖ്യമന്ത്രി അഡ്വൈസ് ഞങ്ങൾക്ക് വേണ്ട.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല. ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങ.
ഇവിടെ ആദ്യത്തെ പരിപാടിയാണല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അദ്ദേഹം വയനാട്ടിലെത്തുന്നത്. അപ്പോൾ സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് എന്തുകൊണ്ടാണ്?
കഥകളിയിൽ ഒരു ഇടവേളയാണ്.
കെട്ടുകഥ, കസേരകളി, കഥകളി.